തക്ക സമയത്ത് തക്കമായ മറുപടി കൊടുക്കാൻ മാങ്കൂട്ടം തന്നെ വേണം. ആരോഗ്യവകുപ്പിന്റെ കെടുകാര്യസ്ഥതയ്ക്ക് നേരെ വാളും പരിചയമായിട്ട് എത്തുകയാണ് മാങ്കൂട്ടം. വീണയെ ഫേസ്ബുക്കിലൂടെ നാറ്റിച്ചു വിട്ടു എന്ന് തന്നെ പറയണം. അതിദാരുണമായ സംഭവങ്ങൾക്കാണ് വീണയുടെ ആരോഗ്യമന്ത്രിക്കാലം സാക്ഷ്യം വഹിക്കുന്നത്. വയറ്റിൽ കത്രിക കുടുങ്ങിയതും മരുന്ന് മാറി നൽകിയതും കൈ മുറിച്ച് മാറ്റിയതും ഉൾപ്പെടെ ജനങ്ങളെ സേവിക്കേണ്ടവർ ഉപദ്രവകാരികളായി മാറിയത് വീണയെന്ന മന്ത്രിയുടെ പരാജയമാണ്. ഇപ്പോഴിതാ പല്ലശ്ശനയിൽ ബാലികയുടെ കൈമുറിച്ച് മാറ്റേണ്ടി വന്ന സംഭവത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെയും ആരോഗ്യവകുപ്പിനെതിരെയും രൂക്ഷ വിമർശനവുമായി പാലക്കാട് MLA Rahul Mamkootathil തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പ്രതികരിച്ചെത്തുകയാണ്. കഴിഞ്ഞ ദിവസത്തെ ഇതേ വിഷയത്തിൽ ഷാഫിയും എത്തിയിരുന്നു. കുട്ടിയുടെ കൈയാണ് നഷ്ടമായത്. സംഭവത്തിന്റെ പിഴവ് പരിശോധിക്കണമെന്നും സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തി നടപടിയെടുക്കണമെന്നും ഈ വിഷയത്തിലെങ്കിലും സർക്കാർ ഈഗോ വെടിയണമെന്നും ഒന്നും സംഭവിച്ചില്ല എന്ന് പറയാൻ വ്യഗ്രത കാണിക്കരുത് എന്നും രാഷ്ട്രീയമായല്ല വിഷയത്തെ കാണുന്നതെന്നും മൂടിവെക്കലുകൾ ഇല്ലാതെ സത്യം പുറത്തു കൊണ്ടുവരണമെന്നും എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്താനും പറയുവാനും മന്ത്രി ഉൾപ്പെടെ തയ്യാറാകണമെന്നും കുട്ടിക്ക് കൃത്രിമ കൈവച്ച് കൊടുക്കുന്നത് ഉൾപ്പെടെ എല്ലാ ചികിത്സയും സർക്കാർ ഏറ്റെടുക്കണമെന്നും ഷാഫി പറഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടം വീണയ്ക്കെതിരെ ശക്തമായി ആഞ്ഞടിച്ചുകൊണ്ടാണ് എത്തുന്നത്. കൈ ഒടിഞ്ഞ് ചികിത്സയ്ക്കെത്തിയ കുഞ്ഞ് മയക്കം കഴിഞ്ഞുണരുമ്പോൾ എന്റെ കൈ എവിടെയമ്മേ എന്ന് ചോദിക്കേണ്ടി വരുന്നത് അങ്ങയുടെ വകുപ്പിന്റെ കഴിവ് കേടുകൊണ്ട് മാത്രമാണ്. ആ കുഞ്ഞിന്റെയും കുടുംബത്തിന്റെയും ഇനിയുള്ള കാലത്തെ ദുരിതങ്ങളുടെ എല്ലാം കാരണക്കാർ നിങ്ങൾ മാത്രമല്ലേ? ആ കുഞ്ഞും കുടുംബവും അനുഭവിക്കാൻ പോകുന്ന ട്രോമയ്ക്ക് താങ്കളുടെ പക്കൽ പ്രതിവിധിയുണ്ടോ? ഇതാണ് രാഹുൽ കുറിപ്പിൽ ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസം കരൂരിൽ ഒരു ദുരന്തമുണ്ടായപ്പോൾ വേണമെങ്കിൽ ഒരു വിദഗ്ധ സംഘത്തിനെ തമിഴ്നാട്ടിലേക്ക് അയക്കാമെന്ന് താങ്കൾ പറഞ്ഞിരുന്നു. മിനിസ്റ്റർ, സത്യത്തിൽ കൂടുതൽ ആളുകൾ വേണം. അത് തമിഴ്നാട്ടിലല്ല, പാലക്കാട് ജില്ലാ ആശുപത്രി അടക്കമുള്ള കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലാണെന്നും രാഹുൽ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞു. ആരോഗ്യവകുപ്പിന്റെ നിരന്തര അനാരോഗ്യം പരിഹരിക്കപ്പെടാതെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ജനമാണ് ദുരിതത്തിലേക്ക് പോകുന്നത് എന്ന് മന്ത്രി മറക്കരുത് എന്നും കപ്പലുലഞ്ഞാലുമില്ലെങ്കിലും ജനത്തിന്റെ ആരോഗ്യമാകെ ഉലയുന്നുണ്ടെന്നും രാഹുൽ തന്റെ കുറിപ്പിൽ ശക്തമായി വിമർശിക്കുന്നുണ്ട്. ശ്രീമതി വീണ ജോർജ് എന്ന് തുടങ്ങുന്ന കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം സംഭവിച്ചു എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. അടുത്ത നിമിഷം താങ്കൾ പാലക്കാടെത്തി അത് സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും താങ്കളുടെയും നേട്ടങ്ങളുടെ പട്ടികയിലെ അടുത്ത പൊൻതൂവലായി ചിത്രീകരിക്കാൻ ആവശ്യമായ എല്ലാ ശ്രമങ്ങളും താങ്കൾ നടത്തില്ലേ? ആ നേട്ടത്തിന് കാരണക്കാരായ ആരോഗ്യ മേഖലയിലെ ഏതെങ്കിലും ജീവനക്കാർക്ക് എന്തെങ്കിലും പ്രസക്തിയോ പ്രാധാന്യമോ നിങ്ങൾ നൽകുമോ? അത്രയും അല്പത്തരങ്ങളുടെ ആൾരൂപമായ ഈ സർക്കാർ എന്തുകൊണ്ടാണ് ആരോഗ്യവകുപ്പിലെ നിരന്തര വീഴ്ചകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാത്തത്? എന്തുകൊണ്ടാണ് കപ്പിത്താനും അങ്ങേപ്പോലെയുള്ള കപ്പിത്താൻ സ്ഥിതിഗതികരും ഉണ്ടായിട്ടും ആരോഗ്യ മേഖലയുടെ പോരായ്മകൾക്ക് മാത്രം നാഥനില്ലാതെ പോകുന്നത്? കൈയൊടിഞ്ഞ ചികിത്സയ്ക്കെത്തിയ 8 വയസ്സ് മാത്രം പ്രായമായ കുഞ്ഞ് മയക്കം കഴിഞ്ഞുണരുമ്പോൾ എന്റെ കൈ എവിടെയമ്മേ എന്ന് ചോദിക്കേണ്ടി വരുന്നത് അങ്ങയുടെ വകുപ്പിന്റെ കഴിവുകേട് കൊണ്ട് മാത്രമാണ്. ആ കുഞ്ഞിന്റെയും ആ കുടുംബത്തിന്റെയും ഇനിയുള്ള കാലത്തെ ദുരിതങ്ങളുടെ എല്ലാ കാരണക്കാർ നിങ്ങൾ മാത്രമല്ലേ? ആ കുഞ്ഞും കുടുംബവും അനുഭവിക്കാൻ പോകുന്ന ട്രോമയ്ക്ക് താങ്കളുടെ പക്കൽ പ്രതിവിധിയുണ്ടോ? കൈയൊടിഞ്ഞതിന് ചികിത്സയ്ക്ക് വരുന്നവരുടെ കൈ മുറിച്ചു മാറ്റുന്ന പിടിപ്പുകേടിന് അശ്രദ്ധ എന്നാണോ ക്രൈം എന്നാണോ പറയേണ്ടത്? ഇങ്ങനെ തുടർച്ചയായി ഭീതിജനകമായ വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ സാധാരണ മനുഷ്യർ എങ്ങനെ വിശ്വസിച്ച് ആശുപത്രികളിലെത്തും? കഴിഞ്ഞ ദിവസം കരൂരിൽ ഒരു ദുരന്തമുണ്ടായപ്പോൾ വേണമെങ്കിൽ ഒരു വിദഗ്ധ സംഘത്തിന് തമിഴ്നാട്ടിൽ അയക്കാമെന്ന് താങ്കൾ പറഞ്ഞിരുന്നു. മിനിസ്റ്റർ, സത്യത്തിൽ കൂടുതൽ ആളുകൾ വേണം. അത് തമിഴ്നാട്ടിലല്ല, പാലക്കാട് ജില്ലാ ആശുപത്രി ഉൾപ്പെടെയുള്ള സർക്കാർ ആശുപത്രികളിലാണ്. ഞാൻ MLA ആയതിനു ശേഷം എത്ര തവണ നേരിട്ടും കത്തുകൾ വഴിയും പാലക്കാട് ജില്ലാ ആശുപത്രിയുമായി ബന്ധപ്പെട്ടുള്ള പോരായ്മകൾ താങ്കളുടെ അശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അതിലെ താങ്കളുടെ വകുപ്പിന്റെ ഇടപെടലുകൾ പൂർണ്ണമായോ? പാലക്കാട് ജില്ലാ ആശുപത്രി പോലെ പല പ്രദേശത്തുള്ള മനുഷ്യർ ആശ്രയിക്കുന്ന ആശുപത്രിയിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ ഡോക്ടർമാരുടെ അടക്കം കഴിവ് നികത്തണമെന്ന് പറഞ്ഞു. ജനപ്രതിനിധി എന്ന നിലയിൽ താൻ അടക്കമുള്ളവർ തന്നെ നിവേദനങ്ങൾ അവഗണനയുടെ ചവറ്റുകൊട്ടയിൽ തന്നെയല്ലേ ഉള്ളത് മിനിസ്റ്റർ? ആരോഗ്യവകുപ്പിന്റെ നിരന്തര അനാരോഗ്യം പരിഹരിക്കപ്പെടാതെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ജനമാണ് ദുരിതത്തിലാകുന്നത് എന്ന് മന്ത്രി മറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു തന്റെ ഫേസ്ബുക്ക് കുറിപ്പ് മാങ്കൂട്ടം അവസാനിപ്പിക്കുന്നത്. നടന്ന് ആശുപത്രിയിലേക്ക് പോകുന്നവരെ കിടത്തി വീട്ടിലേക്ക് അയക്കുന്ന സർക്കാർ ആശുപത്രികളുടെ കെടുകാര്യസ്ഥതയുടെ പൂർണ്ണ ഉത്തരവാദിത്വം മന്ത്രിക്ക് മാത്രമുള്ളതാണ്. അതിൽ ഒരു സംശയവുമില്ല.